لا أعبد ما تعبدون.
നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതിനെ ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല. ലോകത്തെങ്ങുമുള്ള കാഫിറുകളും മുശ്രിക്കുകളും ആരാധിക്കുന്നതും എന്നും ആരാധിച്ചുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ ദൈവങ്ങളും ഇതിലുൾപ്പെട്ടിരിക്കുന്നു. അത് മലക്കുകളാവട്ടെ, ജിന്നുകളാവട്ടെ, പ്രവാചകന്മാരാവട്ടെ, പുണ്യവാളന്മാരാവട്ടെ, ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ മനുഷ്യരുടെ ആത്മാക്കളാവട്ടെ, സൂര്യചന്ദ്ര നക്ഷത്ര ഗോളങ്ങളാവട്ടെ, മൃഗമോ മരങ്ങളോ വിഗ്രഹങ്ങളോ സാങ്കല്പിക ദേവീദേവന്മാരോ എന്തുമായിക്കൊള്ളട്ടെ. ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കാം. അറേബ്യൻ ബഹുദൈവ വിശ്വാസികൾ അള്ളാഹുവിനെയും ദൈവമായി അംഗീകരിച്ചിരുന്നുവല്ലോ. ലോകത്തിലെങ്ങുമുള്ള മറ്റു വിഗ്രഹാരാധകരും പുരാതന കാലം മുതൽ ഇന്നുവരെ അള്ളാഹു ആരാധ്യനാണെന്ന കാര്യം നിഷേധിച്ചിട്ടില്ല. വേദവിശ്വാസികളാവട്ടെ യഥാർത്ഥ ദൈവം അള്ളാഹു തന്നെയാണെന്ന് സമ്മതിക്കുന്നവരാണ്. ഇവരുടെ എല്ലാം ദൈവങ്ങളിൽ അള്ളാഹുവും ഉൾപ്പെട്ടിരിക്കുന്നുവെന്നിരിക്കെ സകല ദൈവങ്ങൾക്കുമുള്ള ഇബാദത്തിൽ നിന്ന് യാതൊന്നിനെയും ഒഴിച്ചു നിർത്താതെ വിമുക്തി പ്രഖ്യാപിക്കുന്നത് എങ്ങനെയാണ് സാധുവാവുക? മറുപടി ഇതാണ്. അള്ളാഹുവിനെ പല ദൈവങ്ങളിൽ ഒരു ദൈവമായി ഉൾപ്പെടുത്തി മറ്റു ദൈവങ്ങളോടൊപ്പം അവനെ ആരാധിക്കുന്നവൻ ഏകദൈവത്തിൽ വിശ്വാസമുള്ളവനാകുന്നതോടെ അനിവാര്യമായും ആ ആരാധനാരീതിയോട് വിട പറയുക തന്നെ ചെയ്യും. എന്തുകൊണ്ടെന്നാൽ അവന്റെ ദൃഷ്ടിയിൽ അള്ളാഹു ദൈവങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അംഗമല്ല, മറിച്ച് അവൻ മാത്രമേ ദൈവമുള്ളൂ. ദൈവങ്ങളുടെ സംഘത്തിനുള്ള ഇബാദത്ത് അള്ളാഹുവിനുള്ള ഇബാദത്താവുകയേയില്ല. വിശുദ്ധ ഖുർആൻ ഇക്കാര്യം അസന്നിഗ്ധമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ദീൻ നിഷ്കളങ്കമായി അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് അവന് ഇബാദത്ത് ചെയ്യാൻ മാത്രമാകുന്നു അവർ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് സൂറ അൽ ബയ്യിന 5-ാം സൂക്തത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ആശയം വിശുദ്ധ ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ സുവ്യക്തമായും അതിശക്തമായും ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് സൂറ അൻ-നിസാ 145, 146, അൽ ആറാഫ് 29, അസ്-സുമർ 2, 3, 11, 14, 15, അൽ മുഅ്മിൻ 14, 64, 66 എന്നീ സൂക്തങ്ങൾ ശ്രദ്ധിക്കുക.
ولا أنتم عابدون ما أعبد.
ഞാൻ ഇബാദത്ത് ചെയ്യുന്നതിനെ നിങ്ങളും ഇബാദത്ത് ചെയ്യുന്നവരല്ല.
മാ അഅ്ബുദു എന്നാണ് മൂലപദങ്ങൾ. അറബി ഭാഷയിൽ മാ എന്ന പദം ജീവനില്ലാത്ത വസ്തുക്കളെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുക. ജീവനും ബുദ്ധിയുമുള്ള വസ്തുക്കളെ സൂചിപ്പിക്കാൻ മൻ എന്ന പദമാണ് ഉപയോഗിക്കുക. ഈ അടിസ്ഥാനത്തിൽ ഇവിടെ മൻ അഅ്ബുദു എന്ന് പറയാതെ മാ അഅ്ബുദു എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കാം. ഖുർആൻ വ്യാഖ്യാതാക്കൾ പൊതുവിൽ ഇതിന് 4 ന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇവിടെ മാ എന്നുപയോഗിച്ചത് മൻ എന്ന അർത്ഥത്തിലാണ്. രണ്ട്, ഇവിടെ മാ എന്ന പദം യാതൊന്ന്, യാതൊരുവൻ എന്ന അർത്ഥത്തിലുള്ളതാണ്. മൂന്ന്, രണ്ട് വാക്യങ്ങളിലും മാ മൂലപദത്തിന്റെ അർത്ഥത്തിനു വേണ്ടിയുള്ളതാകുന്നു. നിങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് ഞാൻ ചെയ്യുന്നില്ല എന്നാണ് അതിനർത്ഥം. അതായത് ബഹുദൈവത്വപരമായ ഇബാദത്ത്, ഞാൻ ചെയ്യുന്ന ഇബാദത്ത്, അതായത് ഏകദൈവത്വപരമായ ഇബാദത്ത് നിങ്ങളും ചെയ്യുന്നില്ല എന്നും. നാല്, പ്രഥമ വാക്യത്തിൽ മാ തഅബ്ദൂൻ എന്ന് പറഞ്ഞതിനാൽ രണ്ടാമത്തെ വാക്യത്തിൽ ചേർച്ചയ്ക്ക് വേണ്ടി മാ അഅ്ബുദു എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ രണ്ടിടത്തും പദം ഒന്നാണെങ്കിലും അർത്ഥമൊന്നല്ല. ഇങ്ങനെ ഖുർആനിൽ മറ്റു സ്ഥലങ്ങളിലും കാണാം. ഈ നാല് വ്യാഖ്യാനങ്ങളും ഓരോ പരിഗണനകളിൽ ശരിയാണ്. അറബി ഭാഷയിൽ ഈ അർത്ഥങ്ങൾക്കൊക്കെ പഴുതുണ്ട്. പക്ഷെ ഇവയിൽ ഒന്നിലൂടെയും മൻ അഅ്ബുദു എന്ന് പറയുന്നതിന് പകരം മാ അഅ്ബുദു എന്ന് പറഞ്ഞതിന്റെ യഥാർത്ഥ താൽപര്യം വ്യക്തമാകുന്നില്ല. വാസ്തവത്തിൽ അറബി ഭാഷയിൽ ഒരു വ്യക്തിയെക്കുറിച്ച് മൻ എന്നുപയോഗിക്കുമ്പോൾ അതിന്റെ ഉദ്ദേശ്യം ആ വ്യക്തിയെക്കുറിച്ച് വല്ലതും പറയുകയോ ചോദിക്കുകയോ ആകുന്നു. മാ എന്ന പദം ഉപയോഗിക്കുമ്പോഴോ അതുകൊണ്ടുദ്ദേശ്യം അവന്റെ ഗുണത്തെക്കുറിച്ച് വല്ലതും വെളിപ്പെടുത്തുകയോ വിചാരം പ്രകടിപ്പിക്കുകയോ ആണ്. സമാനമായ പ്രയോഗം നമ്മുടെ ഭാഷയിലുമുണ്ട്. ഒരാളെക്കുറിച്ച് നാം അയാൾ ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ലക്ഷ്യം അയാളെ വ്യക്തിപരമായി പരിചയപ്പെടുകയാണ്. ഒരാളെക്കുറിച്ച് അയാൾ എന്താണ് എന്നാണ് നമ്മുടെ ചോദ്യമെങ്കിൽ അതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് അയാൾ ഒരു പട്ടാളക്കാരനാണെങ്കിൽ പട്ടാളത്തിൽ അയാളുടെ പദവി എന്താണ് എന്നായിരിക്കും. അധ്യാപകനാണെങ്കിൽ അയാളുടെ വിഷയം എന്താണ് എന്നായിരിക്കും. സൂക്തത്തിലെ വാക്കുകൾ ലാ അൻതും ആബിദൂന മൻ അഅ്ബുദു എന്നായിരുന്നുവെങ്കിൽ അതിന്റെ താൽപര്യം ഞാൻ ആരെ ആരാധിക്കുന്നുവോ അവനെ ആരാധിക്കുന്നവരല്ല നിങ്ങൾ എന്നാകുമായിരുന്നു. അതിനു മറുപടിയായി കാഫിറുകൾക്ക് ഇങ്ങനെ പറയാൻ കഴിയും: അള്ളാഹുവിന്റെ അസ്തിത്വത്തെ ഞങ്ങളും അംഗീകരിക്കുകയും അവനെ ആരാധിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ ലാ അൻതും ആബിദൂന മാ അഅ്ബുദ് എന്ന് പറഞ്ഞപ്പോൾ അർത്ഥം ഇങ്ങനെയായി: ഏതെല്ലാം ഗുണങ്ങളുള്ള ദൈവത്തെയാണോ ഞാൻ ആരാധിക്കുന്നത്, ആ ഗുണങ്ങളുള്ള ദൈവത്തെ ആരാധിക്കുന്നവരല്ല നിങ്ങൾ. ഇതുതന്നെയാണ് നബി തിരുമേനിയുടെ ദീനിനെയും നാസ്തികരല്ലാത്ത മറ്റെല്ലാ കാഫിറുകളുടെ ദീനിനെയും തമ്മിൽ വേർതിരിക്കുന്ന അടിസ്ഥാന സംഗതി.
ولا أنا عابد ما عبدتم.
നിങ്ങൾ ഇബാദത്ത് ചെയ്തതിനെ ഞാൻ ഇബാദത്ത് ചെയ്യുന്നവനല്ല.
ولا أنتم عابدون ما أعبد.
ഞാൻ ഇബാദത്ത് ചെയ്യുന്നതിനെ നിങ്ങളും ഇബാദത്ത് ചെയ്യുന്നില്ലല്ലോ. ഈ രണ്ട് വാക്യങ്ങളും മുൻ വാക്യങ്ങളുടെ ആശയം ആവർത്തിക്കുകയാണെന്നാണ് ഒരു വിഭാഗം മുഫസ്സിറുകളുടെ അഭിപ്രായം. ആദ്യത്തെ രണ്ട് വാക്യങ്ങളിൽ പറഞ്ഞ സംഗതി കൂടുതൽ ശക്തിയായി ഊന്നുകയാണ് ഈ ആവർത്തനത്തിന്റെ ലക്ഷ്യമെന്നും അവർ പറയുന്നു. പക്ഷേ പല ഖുർആൻ വ്യാഖ്യാതാക്കളും ഇതിനെ ആവർത്തനമായി അംഗീകരിക്കുന്നില്ല. ആദ്യ വാക്യങ്ങളിൽ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു കാര്യമാണിതിൽ പറയുന്നതെന്നാണ് അവരുടെ വീക്ഷണം. നമ്മുടെ വീക്ഷണത്തിൽ ഈ വാക്യങ്ങളിൽ ആവർത്തനമില്ല എന്നിടത്തോളം അവരുടെ വാദം ശരിയാണ്. കാരണം നിങ്ങൾ ഞാൻ ആരാധിക്കുന്നതിനെ ആരാധിക്കുന്നവരല്ല എന്ന വാക്യം മാത്രമാണ് ആവർത്തിച്ചിട്ടുള്ളത്. ഈ ആവർത്തനമാകട്ടെ ആദ്യ വാക്യത്തിൽ പറഞ്ഞ അതേ അർത്ഥത്തിലുള്ളതല്ല. പക്ഷേ ആവർത്തനത്തെ നിഷേധിച്ച ശേഷം ഈ വിഭാഗം വ്യാഖ്യാതാക്കൾ ഈ രണ്ട് വാക്യങ്ങൾക്ക് അർത്ഥം നൽകുന്നതിൽ പരസ്പരം ഭിന്നിച്ചിരിക്കുന്നു. നിങ്ങൾ ആരാധിച്ചതിനെ ആരാധിക്കുന്നവനല്ല ഞാൻ എന്നാണ് ആദ്യ വാക്യത്തിൽ പറഞ്ഞത്. രണ്ടാം സൂക്തത്തിന്റെ ആശയത്തിൽ നിന്ന് തികച്ചും ഭിന്നമാണ് അതിന്റെ ആശയം. നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് കാര്യവും തമ്മിൽ രണ്ടു നിലയ്ക്ക് വലിയ അന്തരമുണ്ട്. ഒന്ന്, ഞാൻ ഈ കാര്യം ചെയ്യുന്നില്ല അല്ലെങ്കിൽ ചെയ്യുകയില്ല എന്നാണ് പറയുന്നത്. ഇതിൽ നിഷേധവും ശക്തിയായ നിഷേധവും ഉണ്ടെങ്കിലും അതിനേക്കാൾ എത്രയോ ശക്തമായ നിഷേധമാണ് ഞാൻ ഇന്ന കാര്യം ചെയ്യുന്നവനല്ല എന്ന് പറയുന്നതിലുള്ളത്. കാരണം അതിനർത്ഥം ഇങ്ങനെയാണ്: അത് അത്യന്തം മ്ലേച്ഛമായ പണിയാണ്. ഞാൻ അത് ചെയ്യുന്നതിരിക്കട്ടെ, അത് ചെയ്യാൻ ഉദ്ദേശിക്കുകയോ അതിനെപ്പറ്റി ചിന്തിക്കുകയോ ചെയ്യുന്നത് പോലും എന്നെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാകുന്നു. രണ്ട്, നിങ്ങൾ ആരാധിക്കുന്നതിനെ എന്ന വാക്ക് കാഫിറുകൾ ഇപ്പോൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ദൈവങ്ങളെപ്പറ്റി മാത്രമാണ്. ഇതിൽ നിന്ന് ഭിന്നമായി നിങ്ങൾ ആരാധിച്ചവയെ എന്ന വാക്യമാവട്ടെ കാഫിറുകളും അവരുടെ പിതാക്കളും പൂർവ്വപിതാക്കളും കഴിഞ്ഞ കാലത്ത് ആരാധിച്ചുകൊണ്ടിരുന്ന ദൈവങ്ങളെപ്പറ്റിയാണ്. മുശ്രിക്കുകളുടെയും കാഫിറുകളുടെയും ദൈവങ്ങളിൽ മാറ്റത്തിരുത്തലുകളും തള്ളിക്കളയലും കൂട്ടിച്ചേർക്കലുമൊക്കെ എക്കാലത്തും നടന്നുവരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണല്ലോ. വിവിധ കാലങ്ങളിൽ കാഫിറുകളുടെ വിവിധ ഗ്രൂപ്പുകൾ വ്യത്യസ്ത ദൈവങ്ങളെയാണ് ആരാധിച്ചു പോന്നിട്ടുള്ളത്. എല്ലാ കാഫിറുകളുടെയും ദൈവം എന്നും എല്ലായിടത്തും ഒന്നല്ല. അപ്പോൾ സൂക്തത്തിന്റെ താൽപര്യം ഇതാണ്: ഞാൻ നിങ്ങളുടെ ഇപ്പോഴത്തെ ദൈവങ്ങളിൽ നിന്ന് മാത്രമല്ല, നിങ്ങളുടെ പിതാക്കളുടെയും പൂർവ്വപിതാക്കളുടെയും ദൈവങ്ങളിൽ നിന്നും മുക്തനാകുന്നു. അത്തരം ദൈവങ്ങളെ ആരാധിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്കാവില്ല.
لكم دينكم ولي دين.
നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്ക് എന്റെ ദീൻ. എന്റെ ദീൻ വേറെ, നിങ്ങളുടെ ദീൻ വേറെ എന്നർത്ഥം. ഞാൻ നിങ്ങളുടെ ദൈവങ്ങളുടെ ആരാധകനല്ല, നിങ്ങൾ എന്റെ ദൈവത്തിന്റെ ആരാധകരുമല്ല. എനിക്ക് നിങ്ങളുടെ ദൈവങ്ങളുടെ അടിമയാവാൻ കഴിയില്ല, എന്റെ ദൈവത്തിന്റെ അടിമയായിരിക്കാൻ നിങ്ങളും തയ്യാറല്ല. അതുകൊണ്ട് എന്റെയും നിങ്ങളുടെയും വഴി ഒരിക്കലും ഒന്നാവുകയില്ല. ഇത് കാഫിറുകൾ കാഫിറുകളായിരിക്കുന്നിടത്തോളം കാലം അവരുടെ വിശ്വാസങ്ങളിൽ നിന്നും ആരാധനകളിൽ നിന്നും വിശ്വാസികൾ മുക്തരായിരിക്കുമെന്നും വേറിട്ടു നിൽക്കുമെന്നുമുള്ള പ്രഖ്യാപനമാണ്. വിശ്വാസത്തിന്റെയും ഇബാദത്തിന്റെയും കാര്യത്തിൽ അള്ളാഹുവിന്റെ ദൂതനും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരും കാഫിറുകളും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള സന്ധിയുണ്ടാക്കാമെന്ന് മോഹിക്കുന്ന കാഫിറുകളെ അന്തിമമായും ഖണ്ഡിതമായും നിരാശരാക്കുകയാണിതിന്റെ ലക്ഷ്യം. ഈ സൂക്തത്തിന് ഇമാം അബൂ ഹനീഫയും ഇമാം ഷാഫിഇയും ഇങ്ങനെ വിശദീകരണം നൽകിയിരിക്കുന്നു. അവിശ്വാസികളുടെ മതങ്ങൾ പരസ്പരം എന്തുമാത്രം ഭിന്നങ്ങളായിരുന്നാലും സത്യനിഷേധം എന്ന നിലയ്ക്ക് മൊത്തത്തിൽ ഒന്നു തന്നെയാകുന്നു. അതുകൊണ്ട് ജൂതൻ ക്രിസ്ത്യാനിയുടെയും ക്രിസ്ത്യാനി ജൂതന്റെയും അതുപോലെ ഒരു മതത്തിന്റെ കാഫിർ മറ്റൊരു മതത്തിലെ കാഫിറിന്റെയും അനന്തരാവകാശിയായിരിക്കും. ഇതിനെതിരായി ഇമാം മാലിക്കും ഔസായിയും അഹ്മദും ഇപ്രകാരം വാദിച്ചിരിക്കുന്നു: ഒരു മതക്കാരന് മറ്റൊരു മതക്കാരന്റെ അനന്തരാവകാശം ലഭിക്കുന്നതല്ല. റസൂൽ തിരുമേനി പ്രസ്താവിച്ചതായി അബ്ദുല്ലാഹിബ്നു അംറിബ്നുൽ ആസിൽ നിന്ന് മുസ്നദ് അഹമ്മദും അബൂദാവൂദും ഇബ്നു മാജയും ദാറഖുത്നിയും ഉദ്ധരിച്ച ഒരു നിവേദനമാണ് അവരുടെ പ്രമാണം. വ്യത്യസ്തമായ രണ്ടു മതക്കാർ തമ്മിൽ അനന്തരാവകാശമുണ്ടായിരിക്കുന്നതല്ല. ഏതാണ്ട് ഇതേ ആശയത്തിലുള്ള ഒരു ഹദീസ് അബ്ദുല്ലാഹിബ്നു ജാബിറിൽ നിന്ന് തിർമിദിയും അബ്ദുല്ലാഹിബ്നു ഉമറിൽ നിന്ന് ഇബ്നു ഹിബ്ബാനും അബൂഹുറൈറയിൽ നിന്ന് ബസ്സാറും ഉദ്ധരിച്ചിരിക്കുന്നു. ഈ പ്രശ്നം വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് ഹനഫി മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതനായ ഷംസുൽ അയിമ്മ സറഖ്സി എഴുതുന്നു: മുസ്ലിങ്ങൾ പരസ്പരം അനന്തരാവകാശികളാകുന്നതിനുള്ള എല്ലാ ഉപാധികളിലൂടെയും കാഫിറുകളും പരസ്പരം അനന്തരാവകാശികളാവുന്നതാണ്. മുസ്ലിങ്ങൾക്കിടയിലില്ലാത്ത ചില ഉപാധികളിലൂടെയും അവർക്കിടയിൽ അനന്തരാവകാശമുണ്ടാകാം. അള്ളാഹു രണ്ട് മതങ്ങൾ മാത്രമേ നിശ്ചയിച്ചിട്ടുള്ളൂ. ഒന്ന് സത്യദീൻ, മറ്റേത് അസത്യദീനും. എന്തുകൊണ്ടാണവർ ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പ്രഖ്യാപിച്ചത്? അവൻ മനുഷ്യരെ രണ്ട് വിഭാഗങ്ങളെയാക്കിയിട്ടുള്ളൂ. ഒന്ന് സ്വർഗാവകാശികളായ സത്യവിശ്വാസികൾ, മറ്റേത് നരകാവകാശികൾ. മൊത്തത്തിൽ അവരെല്ലാവരും കാഫിറുകളാണ്. അവൻ ഈ രണ്ട് വിഭാഗങ്ങളിൽ തന്നെ ഒന്നിനെ മറ്റേതിന്റെ വിപരീതമായി നിശ്ചയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണവൻ ഇത് തങ്ങളുടെ റബ്ബിനെക്കുറിച്ച് തർക്കിക്കുന്ന രണ്ട് എതിർകക്ഷികളാകുന്നു എന്ന് സൂറ അൽ ഹജ്ജ് 19-ാം സൂക്തത്തിൽ പ്രസ്താവിച്ചത്.